വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യത്വത്തിന്റെ വില എന്ന തലക്കെട്ടോടുകൂടിയാണ് നാം ഈ വാചകങ്ങളൊക്കെ വായിക്കുക. യേശുനാഥൻ തൻ്റെ കൂടെ നടക്കാനായി ആഗ്രഹിക്കുന്ന മനുഷ്യരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന വാക്യങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുക. ഒരു യുവാവ് യേശുവിനോട് കൂടെ നടക്കാൻ ആഗ്രഹിച്ചു വരുമ്പോൾ അവനോട് തൻ്റെ കൂടെ നടന്നാൽ ലഭിക്കാൻ പോകുന്നതെന്തെന്ന് കൃത്യമായി പറയുന്നുണ്ട്. യേശുനാഥൻ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് യേശുനാഥന്റെ പ്രശസ്തി കേട്ടറിഞ്ഞ് ഒരുവൻ അതാണ് മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്നതെങ്കിൽ അതല്ല യാഥാർത്ഥ്യമെന്ന് അവിടുന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്രമത്തിനായി പറവകൾക്ക് കൂടും തൻ്റെ ജീവിതത്തിന്റെ സംരക്ഷണത്തിന്റെ ഒളിത്താവളം നരികൾക്കുമുള്ള കുറുനരികൾക്കുമുള്ളിടത്ത് മനുഷ്യപുത്രനെ തലചായ്ക്കാൻ ഇടം ഈ ഭൂമി നൽകിയിട്ടില്ല എന്ന് യേശുനാഥൻ ശിഷ്യനോട് പറയുകയാണ്. ഈ ഭൂമി ക്രിസ്തുവിന് തലചായ്ക്കാൻ ഇടം കൊടുക്കാത്ത ഭൂമിയാണ്. കുരിശിൽ തലചായ്ക്കാൻ ഈ ഭൂമിയിൽ ഒരിടമില്ലാതെ അവൻ കടന്നുപോവുക തന്നെ ചെയ്തു. വരാൻ പോകുന്ന കാര്യത്തെ മുൻകൂട്ടി ക്രിസ്തു ശിഷ്യനോട് പറയുകയാണ്. ഒപ്പം നടക്കുന്നവനും വരാനിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണെന്ന് പറയുമ്പോൾ പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെ അനുഗമിക്കരുത്. ഭൗതികമായ നേട്ടങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഭൂമിയുടെ സഹനങ്ങളെ സ്വീകരിച്ച് വിശ്വസ്തതയുടെ പാത നയിക്കാൻ കഴിയുമെങ്കിൽ മാത്രം വരിക എന്നാണ് ഒരുവനോട് പറയുക. മറ്റൊരുവനോട് പറയുന്നത് തൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ മൃതർ മൃതരെ സംസ്കരിച്ചു കൊള്ളട്ടെ എന്നാ പറയുക. നീ ജീവന്റെ സംസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ട മനുഷ്യനാണ്. അതുകൊണ്ട് മരണസംസ്കാരവും മരണത്തോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളല്ല, ജീവനിലേക്ക് വിളിക്കപ്പെട്ട മനുഷ്യനാണ്. ഇവിടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സന്ദേശത്തെ നിഷേധിക്കുകയല്ല ഇവിടെ ചെയ്യുക. മറിച്ച് ക്രിസ്തുവിനോട് കൂടെ നടക്കാൻ തീരുമാനമെടുക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് അവിടുന്ന് ഓർമ്മപ്പെടുത്തുക. അവന്റെ പ്രാധാന്യം ബന്ധങ്ങൾക്ക്, രക്തബന്ധങ്ങൾക്കും അപ്പുറം അവന്റെ ആത്മീയത അവൻ സ്വീകരിച്ചിരിക്കുന്ന വിളിയുടെ വഴിയാണ് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി യേശുനാഥൻ നൽകുകയാണ്. നമ്മളുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ ഈ തിരിച്ചറിവ് ആദിമസഭ വളരെ കൃത്യമായിട്ട് പ്രകടമാകുന്നുണ്ട്. മരണത്തിന്റെ മുന്നിൽ, രക്തബന്ധങ്ങളുടെ മുന്നിൽ പതറാതെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകി അവർ തങ്ങളുടെ ജീവിതം എന്താണ് എന്ന് ലോകത്തിന് വെളിപ്പെടുത്തുക തന്നെ ചെയ്തു. ക്രിസ്തു ശിഷ്യത്വം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ധീരമായ തീരുമാനങ്ങളും കർത്താവിനോട് കൂടെ നടക്കുന്നതിൻ്റെ അനു അനുഗ്രഹങ്ങളുമാണ് എന്ന് ഓർമ്മയിലുണ്ടാവണം. ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്നും ക്രിസ്തുവിനെ തിരയുന്ന മനുഷ്യർ ഏറെ ഉണ്ട്. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ അന്വേഷിക്കുമ്പോൾ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തും, അവൻ്റെ കൂടെ നടക്കുന്നവന് അവൻ ഭൗതികമായ ഒന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല എന്ന തിരിച്ചറിവ് സൂക്ഷിക്കണമെന്ന്.